ഹലോ ഗൈസ്, ഇന്ന് ഞാനുള്ളത് കർണാടകയിലെ കുശാൽനഗറിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ദുബാരെ എലിഫന്റ് ക്യാമ്പിലാണ്. ഞാനും ഏട്ടനും പിന്നെ എൻ്റെ മാമൻ്റെ മോൻ അബിയും കൂടിയിട്ടാണ് കേട്ടോ.
പോകുന്നത്.
കർണാടകയിലെത്തിയിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്ത സ്ഥലം കൂടിയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ആനയെ ഇത്ര അടുത്ത് കാണുന്നതും അതുപോലെ ആനയുടെ ഒപ്പം നടക്കുന്നതും ഒക്കെ.
കേട്ടോ ഇത്.
ആനയായിട്ട് ഇത്രയും ക്ലോസ് ആയിട്ട് ഞാൻ നിന്നിട്ടേ ഉണ്ടായിരുന്നില്ല. എന്നെ പോലെ തന്നെ അവിടെയുള്ള ആളുകളുടെ മുഖത്തെല്ലാം കാണാനുണ്ടായിരുന്നു ആദ്യമായിട്ടും അതുപോലെ ഇത്രയും അടുത്ത് ആനയെ കാണുന്ന ആ ഒരു ആശ്ചര്യം.
ഇതിനു മുന്നേ
ഇതിപ്പോൾ സ്നേഹപ്രകടനമാണോ മൽപ്പിടുത്തമാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് തന്നെയാണെങ്കിലും കണ്ടിരിക്കാനൊരു രസമൊക്കെ ഉണ്ട്. ഞാൻ ഈ ഓടി നടന്ന് നോക്കുന്നത് എവിടെയെങ്കിലും കുട്ടിയാനകളെ കാണാനുണ്ടോ എന്നാണ്. എന്താണെന്നറിയില്ല, എനിക്ക് ഈ വലിയ ആനകളെയൊക്കെ ഞാൻ കൂടുതൽ ഇഷ്ടം കുട്ടി ആനയെ കാണാനാണ്. ഒന്ന് തൊടാനും തലോടാനും ഒക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന് പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്ന ആനകളാണിതൊക്കെ. ആളുകളുമായിട്ട് അധികം അടുപ്പമൊന്നും ഉണ്ടാവില്ല. എന്താ എപ്പോഴാ ചെയ്യാന്ന് പറയാൻ വേണ്ടി പറ്റുകയില്ല.
ഈ ഒരു
കൈയകലത്തുനിന്ന് മാറി നിൽക്കുന്നതാ എന്ന് പറയുന്നത് പോലെ ഒരു തുമ്പിക്കൈ അകലത്തിലാണ് കേട്ടോ എല്ലാവരെയും നിർത്തിയിരിക്കുന്നത്. ചരിത്രം നോക്കുകയാണെങ്കിൽ പണ്ട് മൈസൂർ ദസറ ആഘോഷങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ആനകൾക്ക് പരിശീലന കേന്ദ്രമായിരുന്നു. എന്നാൽ പിന്നീട് ആന സംരക്ഷണത്തിനും പൊതുവിദ്യാഭ്യാസത്തിനുമുള്ള ഒരു കേന്ദ്രമായിട്ട് ഇതിനെ പരിഗണിച്ച് ഇപ്പോൾ അങ്ങനെയാണുള്ളത്. ഈ കാണുന്ന കൂട്ടിലാണ് നമ്മൾ ആദ്യം ആനയെ കൊണ്ടിടുന്നത്. കാട്ടിൽ നിന്ന് നേരിട്ട് പിടിച്ചുകൊണ്ടുവന്ന ആനയെ അവിടെ ഇട്ട് മെരുക്കിയെടുത്തതിന് ശേഷമാണ് പുറത്തേക്ക് ഇറക്കുന്നത്. ഇവിടെ നമുക്ക് പല ഘട്ടങ്ങളായിട്ട് കാണാൻ പറ്റും കേട്ടോ. പുതിയ ആനേനെ കൊണ്ടുവരുന്നതും അതുപോലെ കൊണ്ടുവന്ന് കൂട്ടിലിട്ടിട്ട് മെരുക്കിയെടുക്കുന്നത്, അതുപോലെ ഭക്ഷണം കൊടുക്കുന്നത്, കുളിപ്പിക്കുന്നത്, അങ്ങനെ ഓരോ ഘട്ടങ്ങളായിട്ട് നമുക്ക് ആശ്ചര്യത്തോടെ നോക്കിയിരിക്കാം. ചില സമയത്ത് ആനകൾ ഇച്ചിരി കുറുമ്പൊക്കെ കാണിക്കും. പക്ഷെ ആ കുറുമ്പുകൾക്ക് അവർക്ക് കൊടുക്കുന്ന മറുപടി എൻ്റെ അമ്മോ കണ്ടതൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഈ പാപ്പാഞ്ചേട്ടൻ്റെ കയ്യിലിരിക്കുന്ന ഒരു കുഞ്ഞിക്കോലില്ലേ, അതിൻ്റെ അറ്റത്തൊരു മൂർച്ചയുള്ള സംഭവമുണ്ട്. അവർ തോട്ടിന്നൊക്കെ വിളിക്കുന്ന അതിനാന്ന് തോന്നുന്നു. അത് പിടിച്ച് കുത്തി കുത്തി ഉപദ്രവിച്ചിട്ടാണ് അതിനെ മെരുക്കിയെടുക്കുന്നത്. കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു വിഷമം തോന്നും. ചില ആനകളുടെ കണ്ണെല്ലാം നിറഞ്ഞിരിക്കുന്ന കാണുമ്പോൾ എന്തോ ഉള്ളിൻ്റെ ഉള്ളിലൊരു സങ്കടമാണ് കേട്ടോ. കാട്ടിലൂടെ സ്വതന്ത്രമായിട്ട് നടക്കേണ്ട ആളെയല്ലേ ഈ പിടിച്ചിട്ട് വന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണേന്ന് ഓർത്തിട്ട്. ഞങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പുറത്ത് ബോട്ടിങ് നടക്കുന്നുണ്ട് കേട്ടോ. കാവേരിപ്പുഴയിലൂടെ കുറച്ച് സമയം ബോട്ടിങ്ങിന് നല്ല റേറ്റൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങളതിൽ കയറിയിട്ടൊന്നുമില്ല. കൂടുതൽ സമയം ആനയായിട്ട് ചിലവഴിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കിയിട്ടുള്ളത്. ആനവിശേഷങ്ങളും ആനക്കാഴ്ചകളും കണ്ടു തീരണ്ടേ, പിന്നെ എങ്ങനെയാണ് മറ്റൊന്നിലേക്ക് പോവുക. ഒരാനേനെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന് അതിൻ്റെ കുളിയും ദേവാരം കുറേ നേരം നോക്കി നിന്ന് ആശ്ചര്യപ്പെട്ട് കയറി പോകുമ്പോഴായിരിക്കും അടുത്ത ആനേനെ കൊണ്ടുവരിക. പിന്നെ എങ്ങനെയാണ് അവിടെ നിന്ന് പോവുക. ഇത് ആന ആനയുടെ പാപ്പാനെ തോട്ടി ഏൽപ്പിക്കുകയാണ് കേട്ടോ. പക്ഷേ തുമ്പിക്കൈ ഒന്ന് മടക്കിയപ്പോഴേക്കും ഞാൻ അവിടെ നിന്ന് ഓടി. എന്താണെന്നറിയില്ല, ഒരു കൈയകലും രണ്ട് കൈയകലും അകലത്തിൽ നിന്നിട്ട് മാത്രമേ ഞാൻ ആനേനെ കാണുള്ളൂ. എത്ര നിഷ്കളങ്കമായ മുഖമാണെന്ന് പറഞ്ഞാലും ഈ ഒരു അകലം ഞാൻ എന്തായാലും പാലിക്കും. ഈ ഒറ്റക്കൊമ്പൻ്റെ പുറകെ പോകാനല്ലാതെ മാസമായിട്ട് കൂടെ പോകാനുള്ള ധൈര്യമില്ല കേട്ടോ. പക്ഷെ മാസമായിട്ട് വായിട്ടലയ്ക്കാനുള്ള ധൈര്യമുണ്ട്. ഈ കാണുന്നത് ഇൻഫർമേഷൻ കുറച്ച് കളക്ട് ചെയ്ത് അബി എന്നെ ഏൽപ്പിക്കുന്നു. അത് ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ തർജ്ജമ ചെയ്ത് കൊടുക്കുന്നു. അതായത് അബി എന്ന് പറയുന്നത് മാമൻ്റെ മോൻ, അവിടെയാണ് പഠിക്കുന്നത്. അതുകൊണ്ട് കന്നഡത്തിൽ പറയുന്നത് കൃത്യമായിട്ട് മനസ്സിലാവും.
അവസാനം നമ്മൾ എത്തിയത് ആനയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ എന്ന് വെച്ചാൽ അമ്പത് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണം വാങ്ങി ആനയ്ക്ക് കൊടുക്കാം. ആനയുടെ ഭക്ഷണം ആ കുട്ടികളുടെ കയ്യിൽ കാണുന്നില്ലേ, അതാണ് കേട്ടോ. പുല്ലിങ്ങനെ ചുറ്റി കെട്ടിയിരിക്കുകയാണ് ഒരു കിഴി. ആ ഒരു കിഴി അൻപത് രൂപയ്ക്കാണ് നമ്മൾ വാങ്ങിയിട്ട് ആനയ്ക്ക് കൊടുക്കുന്നത്. നേരിട്ട് തുമ്പിക്കൈയിൽ കൊടുക്കാവുന്നതുകൊണ്ട് ഒരു ഭയങ്കര കൗതുകമുള്ളൊരു കാര്യമാണ് കേട്ടോ അത്. ഈ ആനയുടെ ഭക്ഷണം ഉണ്ടാക്കുന്നിടത്തേക്കാണ് അടുത്ത നമ്മുടെ പോക്ക്. അവിടെ ചെന്നിട്ട് നമ്മൾ നോക്കുമ്പോൾ കുറച്ച് പുല്ലെടുത്തിട്ട് നേരെ കിളിക്കൂട് പോലെ ആക്കിയിട്ട് ആ കിളിക്കൂടിനുള്ളിലോട്ട് ഒരു രണ്ട് പിടി നെല്ലിട്ട് കെട്ടി അമ്പത് രൂപയ്ക്ക് നമുക്ക് തരും. ഇതാണ് കേട്ടോ നമ്മളവിടെ വാങ്ങിയിട്ട് കൊടുക്കുന്നത്. എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ചകളാണ് കേട്ടോ ഈ ആനക്കാഴ്ചകൾ. ഓരോ കാഴ്ചകളും എനിക്ക് ആശ്ചര്യം ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടാണെന്ന് അറിയത്തില്ല, കുട്ടികളെ കഴിഞ്ഞ് കൗതുകമായിരുന്നു എനിക്ക്. അല്ലെങ്കിലും തലയുയർത്തി നിൽക്കുന്ന ഈ കൊമ്പൻകുട്ടനെ ആർക്കാ ഇഷ്ടമില്ലാത്തത്? ഇങ്ങനെ വേണമെങ്കിൽ ബോട്ടിങ്ങിലൂടെ ഇവിടേക്ക് വരാം, അതുപോലെ തന്നെ ഇങ്ങനെ നടന്നും വരാം. ഞങ്ങൾ നടന്നാണ് കേട്ടോ വന്നത്. എത്ര കണ്ടാലും മതി വരാത്ത കൊണ്ടാണെന്ന് തോന്നുന്നു തന്നെയും പിന്നെയും ആനക്കുട്ടനെ ദൂരെ നിന്നും കണ്ട് അങ്ങനെ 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 അവിടെ നിന്ന് ഞങ്ങൾ വന്നു.